നമസ്കാരം. ജ്യോതിഷയാത്രാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026 ഫെബ്രുവരി മാസഫലം. പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രക്കാരായ കർക്കിടകം രാശിക്കൂറുടേതാണ് പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ഏതൊക്കെ ഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഈ മാസം ഗുണപരമായി സ്വാധീനം ചെലുത്തുന്നു എന്ന് നോക്കാം. സൂര്യൻ ഏഴാം കൂറിലും എട്ടാം കൂറായ കുംഭം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ശനി ഭാഗ്യരാശിയിലും വ്യാഴം വക്രബലത്തിൽ 12-ാം രാശിയിലും കേതു രണ്ടാം രാശിയിലും തുടരുന്നതാണ്. ചൊവ്വ, ബുധൻ, ശുക്രൻ ഏഴാം രാശിയിലും തുടർന്ന് ബുധൻ 3-ാം തീയതി എട്ടാം രാശിയിലും ശുക്രൻ 5-ാം തീയതി എട്ടാം രാശിയിലും ചൊവ്വ 23-ന് എട്ടാം രാശിയിലും പകർന്ന് സഞ്ചാരം തുടരുന്നതാണ്. ഇങ്ങനെയുള്ള രാശിസ്ഥിതി പരിശോധിക്കുമ്പോൾ 3-ാം തീയതി പകരുന്ന ബുധൻ എട്ടാം കൂറിൽ അനുകൂലമായിട്ടാണ് നിങ്ങൾക്ക് കാണുന്നത്. എട്ടാം കൂറിൽ ബുധൻ ഗുണകരമാണ്, സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുന്നതാണ്. കാര്യഗുണവും ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുക, മക്കളുടെ കാര്യങ്ങളിൽ ഗുണപരമായി ഭവിക്കുകയും അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്കും തൊഴിൽപരമായ കാര്യങ്ങൾക്കും ഗുണപരമായി നടക്കാനും സാധ്യതയുണ്ട്. ശുക്രൻ്റെ 5-ാം തീയതി എട്ടാം കൂറിലേക്കുള്ള സഞ്ചാരവും ഗുണം നൽകുന്നതാകുന്നു. വീട്, സ്ഥലം വാങ്ങുവാനും മറ്റ് ഇടപാടുകൾക്ക് തടസ്സം വരാതെ പോകുകയും ദാമ്പത്യപരമായ കാര്യങ്ങൾക്ക് സുഖാനുഭവങ്ങളും എല്ലാം വഴിയൊരുക്കുന്നതാകുന്നു. സാമ്പത്തികമായിട്ട് വരുമാനം ഈ മാസം കൂടുന്നതുമാണ്. ബിസിനസ്സിൽ ഉയർച്ചയും കൂട്ടായ ബിസിനസ്സുള്ളവർക്കും വാഹനം കൈകാര്യം ചെയ്യുന്നവർക്കും ആദായം കൂടുതൽ ലഭിക്കുന്നതാണ്. കൃഷിപ്രവൃത്തി ചെയ്യുന്നവർക്ക് ഇപ്രാവശ്യം വരുമാനം കൂടുതൽ ലഭിക്കുകയും ചെയ്യും.
ഇപ്രാവശ്യം സാമ്പത്തികമായ കാര്യങ്ങളിൽ വരവ് കൂടുകയും ചെലവ് കുറയുന്നതായിട്ടാണ് കാണുന്നത്. ആരോഗ്യ സംബന്ധമായ കാര്യത്തിൽ അലർജിയോ മറ്റ് വാതപിത്ത കഫ ദോഷങ്ങളോ വന്നേക്കാനിടയുണ്ട്. ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. വിദേശ യോഗങ്ങൾക്കും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കും മറ്റ് സ്വദേശം വിട്ട് പുറത്തേക്ക് പോകുന്നവർക്കുമെല്ലാം ഗുണാനുഭവങ്ങൾ ഈ മാസം കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിൽ നിന്നോ കൂടെയുള്ളവരിൽ നിന്നോ സഹോദര ബന്ധുക്കളിൽ നിന്നോ സഹോദരന്മാരിൽ നിന്നോ സ്വത്ത് സംബന്ധമായിട്ടോ മറ്റു തരത്തിലോ തർക്കങ്ങളിൽ പെടാതെ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സാഹചര്യമാണ് ഇപ്രാവശ്യം കാണുന്നത്. പഠിപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഉന്നത വിദ്യാഭ്യാസത്തിന് പരീക്ഷ എഴുതുന്നവർക്കും ഗുണപരമായി ഭവിക്കുന്നതാകുന്നു. പുതിയ സർക്കാർ ജോലി മറ്റ് ഉന്നത സ്ഥാപനങ്ങളിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും ജോലി കിട്ടുവാനുള്ള സാധ്യതയ്ക്കുള്ള കടലാസുകൾ വരാൻ സാധ്യതയുണ്ട്. അവിചാരിതമായ ഭാഗ്യാനുഭവങ്ങൾ ഇപ്രാവശ്യം നിങ്ങൾക്ക് വന്നേക്കാനിടയുണ്ട്. വ്യാഴത്തിൻ്റെ 12-ാം കൂറിൽ മറഞ്ഞ് വക്രബലരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ നമുക്ക് പ്രതീക്ഷിക്കാതെ തന്നെ ഏതെങ്കിലും സാമ്പത്തികപരമായിട്ടോ മറ്റ് ഏതെങ്കിലും തരത്തിൽ സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളോ വരാനുള്ള സാഹചര്യമുണ്ടാകുന്നതാണ്. ഇപ്രാവശ്യം മനസ്സന്തോഷവും ജീവിതസുഖവും ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ ഇത് ഗ്രഹചാരഫലം പൊതുഫലമായതിനാൽ അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.